പക്ഷേ എന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്പു കൈക്കാൻ അറിയാം. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് ഇനി ജീവിക്കണ്ട, പക്ഷേ ഞാൻ എൻ്റെ ലൈഫ് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. എനിക്ക് ഇനി ജീവിക്കണ്ട. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും പോലീസിനോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ അമ്പൂക്കായ്ക്ക് ഇതെല്ലാം അറിയാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ട് അമ്പൂക്ക എൻ്റെ പൊന്നുപോലെ എൻ്റെ അമ്പൂക്ക എല്ലാവരെയും അറിയിക്കണം. അവളെന്നെ ചതിച്ചിക്ക. ഞാനിപ്പോ നിങ്ങൾ
നീ എന്താ അവിടെ കാണിക്കുന്നത്? നിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ വൈഫുണ്ട്.
വൈഫുണ്ടോ നിനക്ക്?
എനിക്ക് അവളില്ല ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് മരിച്ചാൽ മതി. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അതെന്റെ പറഞ്ഞത് എനിക്കിപ്പോ
നീ പോകല്ലേ, നീ സാധനം കാണിക്ക. നിന്നെ ഞാനേ നിന്റെ തലമുടി ഇടിക്കുന്ന പരിപ്പയെടുക്കും ഞാൻ.
ഞാൻ എൻ്റെ കാമുകിക്ക് മേടിച്ചോണ്ടൊന്ന് കേക്ക് കൊണ്ട് കവറിൻ്റെ അതിരിപ്പുണ്ട്.
ഇതാ
ആ നമുക്ക് ഒരു രണ്ട് കഷ്ണം എനിക്ക് അവക്ക് വേണ്ടി ഒന്ന് നിക്ക കഴിക്കൂ.
എനിക്ക് വേണ്ടി ഞാനത് ചെയ്യും പോരെ?
ഏ ആ മതി.
കൊല്ലാൻ വേണ്ടിയാണോ നീ ഇവിടെ കൊണ്ടുവന്നത്?
ഞാൻ സകലം വിഷം ചേർത്തുന്നല്ലേ ഉള്ളു. എനിക്ക് ഇക്കല്ലേ പറഞ്ഞ, ഏ അല്ല ഇക്കല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ.
സകലം വിഷം എന്റെ വിഷം ചെയ്ത് കേക്ക് എന്റെ കൂടെ തിരിച്ചാണ് നീ.
പക്ഷെ അത് പോയിക്കാ,
അവിടെ ഇരുന്നോളാം നീ.
വിരലിട്ട് കളയിക്ക, വിരലെടുക്ക, വിരലെടുക്ക, വിരലിട്ട് കളയിക്ക.
എൻ്റെ പേര് നൗഫൽ എന്നാണ്. ഞാൻ വെണ്ണലയാണ് വീട്. ഞാൻ കൂട്ടുകാരൻ്റെ അടുത്തൊരു മരട്ടിലൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാണ്. അവിടെ വന്ന ഉച്ച ടൈമിന് ഒരു മൂന്ന് മണി ടൈമിന് ഞാൻ ആ പുഴയുടെ സൈഡിൽ ഇടയ്ക്ക് പോകാറുള്ളതുകൊണ്ട് അവിടെ പോയിരുന്ന് വെറുതെ സിഗരറ്റ് വലിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി നിന്നപ്പോഴേക്കാണ് ഈ ഗുലുമാലിലെ ഈ പണിയായിട്ട് അവന്മാർ വന്നത്. നമ്മളിപ്പോൾ ഒരാൾ വന്നിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത് അങ്ങനെ അങ്ങനെ വന്ന് അങ്ങനെ ചോദിച്ചിട്ട് ചോദിക്കാറില്ല അങ്ങനെ. അപ്പോൾ ഞാൻ അപ്രതീക്ഷിതൊരു പയ്യൻ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുത്തു തരുമെന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ഒന്നുമില്ല, മനുഷ്യനെ പെടുത്തുന്ന രീതിയിലുള്ള ഡയലോഗായിരുന്നു അവൻ്റെ അയക്കേണ്ടത്. ഞാൻ ആകെ ഇടങ്ങേറായി പോയി. നമ്മൾ ഈ പറഞ്ഞ പോലെ വിചാരിക്കുന്ന കാര്യമാണല്ലോ ചോദിക്കണേ. അവസാനം വിഷം ഒടിച്ച് നമ്മൾ ആ സീൻ പ്രതീക്ഷിക്കാത്തൊരു സാധനം വരുമ്പോൾ നമ്മൾ തകർന്നു പോകില്ല. പിന്നെ ഞാൻ ഇടി ആ മൈൻഡിൽ ഞാൻ ഇടിച്ചതിനെ പിടിച്ചു. പിന്നെ ആ സമയത്ത് ഇവൻ അയക്കേണ്ട കാണിക്കണ കാട്ടാൻ വേറെ എല്ലാ രീതിയിലും നമ്മളൊരുമാതിരി ഇതായി കളഞ്ഞ്. ഇങ്ങനത്തെ പരിപാടി ചെയ്യുമ്പോൾ നമ്മളൊന്ന് അത് ഇത് എന്താണ് സംഭവം എന്നുള്ളത് നമുക്കറിയില്ല. ആ ആ തക ആ സമയത്ത് ആ ഭ്രാന്തായിപ്പോയി എനിക്ക്.
ഹലോ, നമസ്കാരം. സിഗരറ്റ് വലി ശരീരത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ഏ
ഞാൻ നിങ്ങളെ സ്ഥലത്ത് വന്നേ
ഏ
ഈ ടൈമിലൊക്കെ വന്ന് ഇങ്ങനെ ആലോചിച്ച് എനിക്കൊരു
ഉണ്ട്. ഇവിടെ അടുത്താണോ വീട്?
കുഴപ്പമില്ല.
ഞാനിങ്ങനെ വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരും ഇവിടെ, ചില വീഡിയോസൊക്കെ എടുക്കും.
ആ
ആ, ഇങ്ങനെ യൂട്യൂബിലിടാൻ വേണ്ടിയേ.
അതെ,
ആ, ഇങ്ങനെ ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. ഇവിടെ ഈ സമയത്ത് എല്ലാ ദിവസവും വരുമോ?
ഞാനടക്കം വരും.
വരാറുണ്ടോ?
അന്ന് ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരം വന്ന് ഇടയ്ക്കൊക്കെ വന്നിങ്ങനെ റിലാക്സ് അല്ലേ, വന്നിങ്ങനെ നിൽക്കണമെന്ന് വെച്ചാൽ ഒരു സമാധാനം ഉണ്ടല്ലേ നമുക്ക്.
ആ ഹാ, ആണല്ലേ. ഞാനും ഒരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ ഇടയ്ക്ക് വന്നിരിക്കാറുണ്ട്.
അതെ, വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടോ?
ആ, അത് അത്യാവശ്യം വീഡിയോ ഒക്കെ ചെയ്ത് ഈ മൊബൈലിലൊരു വീഡിയോ എടുത്ത് തരാൻ പറ്റുമോ?
എന്തിൻ്റെയാണ്?
അത് നമ്മുടെ ചാനൽ യൂട്യൂബിലിടാൻ വേണ്ടിയായിരുന്നു. ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
എൻ്റെ ഒരു അമ്പത്.
അമ്പു. ഓക്കെ. ലൈറ്റ് നോക്കിയിട്ടേ സിഗരറ്റ് വലിച്ചിട്ട് മതി. ഒരു ദിവസം എത്ര വലിക്കും?
ആ മൂന്നാലെണ്ണം വലിക്കും.
ഏ, മൂന്നെണ്ണം വലിക്കും.
ആ രാവിലെ ഒന്നും വലിക്കും. നമസ്കാരം,
ഹായ്, എൻ്റെ എൻ്റെ പേര് ഷാൻ എന്നാണ്. എന്നെ സ്നേഹമുള്ളവരൊക്കെ ചാർലി എന്ന് വിളിക്കും. ഇക്കടെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഒരു അമ്പുണ്ട്.
അമ്പു. ആ, സ്ഥലം എവിടെയായിരുന്നത്?
ഇത് മരട്. മരട്
മരട്. ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മരടിലാണ്. ഈ സ്ഥലത്തിൻ്റെ പേര്
ഇതൊരു വാക്ക് വേണം. മരട് എന്നുള്ള സ്ഥലമാണ്.
ആണല്ലേ? ആ, അപ്പോൾ മരടിൻ്റെ അടുത്തുള്ളൊരു ഒരു കായൽ വാരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളോട് അമ്പു എന്നല്ലേ ഇക്കടെ പേര്?
ആ അതെ.
അമ്പു. ആ, അപ്പോൾ അമ്പൂക്കാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അമ്പൂക്കയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞ, എല്ലാവരോടും ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് എൻ്റെ ലൈഫിൽ വന്നിരിക്കുന്നത്. എന്നെ ആ അവൾ എന്നോട് ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ എന്നെ വിളിച്ചുകൊണ്ടിരുന്നിട്ട് ഇന്ന് രാവിലെ തൊട്ട് അവൾ എന്നെ വിളിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് ഒരിക്കലും നിങ്ങളോടിത് ഷെയർ ചെയ്തില്ലെങ്കിൽ എൻ്റെ എന്നോട് തന്നെ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യുന്നത് തന്നെ. പക്ഷേ എന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്പു കൈക്കാർ അറിയാം. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് ഇനി ജീവിക്കണ്ട, പക്ഷേ ഞാൻ എൻ്റെ ലൈഫ് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. എനിക്കിനി ജീവിക്കണ്ട. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും പോലീസിനോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ അമ്പൂക്കായ്ക്ക് ഇതെല്ലാം അറിയാം. ഞാൻ നിങ്ങളുടെ മുന്നിൽ ലൈവായിട്ട് അമ്പൂക്ക എൻ്റെ പൊന്നുപോലെ എൻ്റെ അമ്പൂക്ക എല്ലാവരെയും അറിയിക്കണം. അവൾ എന്നെ ചതിച്ചിക്ക. ഞാനിപ്പോ
നീ എന്താ അവിടെ കാണിക്കുന്നത്?
എനിക്ക് മരിക്കണക്ക,
എന്തിന് എന്താ മാങ്ങാതിന് വലിയ വലിച്ചെറിഞ്ഞ?
എനിക്ക് മരിക്കണക്ക, എടുക്ക.
എന്താ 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 എന്താ
<laughs>
എന്താ?
എന്താ നിന്റെ പ്രശ്നം? എന്താ?
എനിക്ക് മരിക്കണക്ക, എന്നെ ചതിച്ചിക്ക,
ആര്
എന്നെ എന്നെ തേച്ചൊട്ടിച്ച് എന്നെ കാമുകി.
ആരാണ് ഇത്? എവിടെയുള്ള
എനിക്ക് മരിക്കണക്ക ചെടുക്ക.
നീ മര്യാദ കാര്യം ആളെ ഇടങ്ങേറാക്കാനായിട്ട് നീ എന്ത് വയറ്റിലെ പണി കാണിക്കണത്? എന്താന്ന് കാര്യം പറയടാ.
ഞാനും ഒരു പെങ്കൊച്ചു തമ്മിൽ ഭയങ്കര പ്രണയത്തിലായിരുന്നു.
എവിടെയുള്ളത്?
ഇവിടെ അടുത്തുള്ളൊരു കുട്ടിയാ.
ആ
അപ്പൊ അവള് കഴിഞ്ഞ ദിവസം അവിടെ ഭർത്താവ് പറഞ്ഞ് ഞാനും അവളുമായിട്ട് പ്രണയത്തിൽ.
ഭർത്താവുള്ളതിനെ നീ ആള് കൊള്ളാലോ നീ.
അല്ലൊക്കെ അവള് കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, അവിടെ കല്യാണത്തിന് മുമ്പ് തൊട്ട് ഞാനും അവളുമായിട്ട് പ്രണയമായിരുന്നു.
ആ
ഇടയ്ക്ക് വിളിക്കാറൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം അവിടെ ഭർത്താവ് പറഞ്ഞിട്ട് സീനാക്കി അവള് എന്റെ പേരെ വിളിക്കരുതെന്നൊക്കെ പറഞ്ഞ്.
ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണിന്റെ കാര്യത്തിലാണ് നീ ഇങ്ങനെ ഇത് കാണിക്കണത്? നിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എന്റെ അച്ഛനുണ്ട്,
ഏ
അമ്മയുണ്ട്, പിന്നെ വൈഫുണ്ട്.
വൈഫും ഉണ്ടോ നിനക്ക്? ഓ അപ്പൊ നീ എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ പണിക്ക് ഇറങ്ങിയേക്കണത്.
എന്റെ പ്രണയത്തിൽ കല്യാണത്തിന് മുമ്പുണ്ടായ പ്രണയം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ
എനിക്ക് ജീവിക്കട്ടൊക്കെ ഞാനിപ്പോ കളഞ്ഞ ആത്മഹത്യ.
ഇവിടെ വന്നിരിക്കും. ഞാൻ പറഞ്ഞ് പറയണ അങ്ങോട്ട് കേൾക്കുന്നു, പറയണ അങ്ങോട്ട് കേൾക്കുന്നു.
എനിക്ക് ജീവിക്കട്ടെ.
ഇതെന്താണെന്നറിയാമോ? എടാ ഈ പെണ്ണുങ്ങളെ വർഗത്തിന് വിശ്വസിക്കുന്നു.
ഇക്കാ കല്യാണം വൈഫിനെ വിശ്വാസമില്ല ഇക്കായിക്ക്.
അതെന്ത് വർത്താനമാണോ നീ പറയണത്? നമ്മളൊരു കാര്യം ഉപദേശിക്കണല്ലേ നിന്നെ, അതിൻ്റെ ഇടയിലാണ് നീ
എനിക്ക് ജീവിക്കണ്ടാക്ക, എനിക്ക് ജീവിക്കണ്ടാക്ക, എനിക്ക് ഞാൻ ചാട് വെക്ക. എനിക്ക് എനിക്ക്
നിന്നോട് ഞാൻ കാര്യം പറയണ മനസ്സിലാക്കുന്നു.
എനിക്ക്
ഇവിടെ ജീവി നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു കാര്യമില്ല. ഇതെല്ലാം നീ ഇത് ഈ ഒരു ഒരു പെണ്ണിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി നിന്റെ ഇത്രയും ലൈഫിൽ നീ ഇത്രയും ചെറുപ്പക്കാരനല്ലേ, എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഒരു പെണ്ണിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് നീ ഇങ്ങനെ ചാമണ.
എനിക്ക് ജീവിക്കട്ടെ, എനിക്ക് മരിക്കണം.
എടാ ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കും. ഇതൊക്കെ നമ്മളാണ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണ്ടേ?
ഞാൻ ഒത്തിരി വട്ടം മാറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാ.
ഈ കൊച്ചുള്ള പെണ്ണിനോ കല്യാണം കഴിച്ച പെണ്ണെ പ്രേമിച്ചോ?
ഇന്ന് രാവിലെ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞതാ.
ഏടാ ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്. നമ്മളുടെ ജീവിതത്തിൽ പല പല ഘട്ടങ്ങൾ വരും. ഇതെല്ലാം നമ്മൾ വിട്ട് ഒരു നല്ലൊരു മൈൻഡിലേക്ക് നീ ചിന്തിച്ച് മാറ്.
പക്ഷെ പറ്റത്തില്ല,
പറ്റൂലേ?
എനിക്ക് അവളില്ല ജീവിക്കാൻ പറ്റത്തില്ല.
എടാ എന്താ
എനിക്ക് മരിച്ചാൽ മതി. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അത് എന്റെ പറഞ്ഞത് എനിക്കിപ്പോ
നീ പോകല്ലേ, നീ പറയല്ലേ, പറയണ കേക്ക്. അപ്പൊ ശരി.
എനിക്ക്
നിന്നെ ഞാനേ നിന്റെ ഈ തലമുടി കൊണ്ട് ഇടിക്കുന്ന പരിപ്പയെടുക്കും ഞാൻ. നിന്നത് കാര്യം പറഞ്ഞ് നീ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് എന്നെയും പെടുത്താൻ വേണ്ടി
ഇക്കടെ പേരെന്തുവായിരുന്നു?
ഞാൻ അമ്പൂന്ന്
അപ്പൂക്ക. എൻ്റെ സ്വന്തമൊക്കെ എന്നെ ഒന്ന് കാണുക.
നിന്നെ സ്വന്തം ആയതുകൊണ്ടല്ലേ നിന്റെ അടുത്ത് ഇത്ര സംസാരിച്ചേ.
ഇപ്പം ഞാൻ എന്തോ വേണമെന്ന് പറയുന്നത്?
എനിക്കിപ്പം ഞാൻ ഒരു കാര്യം പറയാം, അവളുടെ കേസ് കഴിഞ്ഞ് കല്യാണം കഴിച്ച് നീയും കല്യാണം കഴിച്ച് ഇതങ്ങാട് അവസാനിപ്പിച്ചിട്ട് നല്ല രീതിയിൽ ജീവിക്കും. വീട്ടിലിറങ്ങി നിന്നെ
വീട്ടിൽ പറഞ്ഞില്ലേ ഭാര്യയുണ്ട്, അമ്മ.
നീ അച്ഛൻ നമ്പർ ഞാൻ
അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞ ദിവസം.
എങ്ങനെ മരിച്ചു?
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയായിട്ട് അച്ഛന് പ്രണയമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പ്രണയം അമ്മ അറിഞ്ഞ്.
മാറി നീ നീ ഫാമിലിയായിട്ട് നീ ഇങ്ങനെയാണോ? മാറി നീ നീ ഫാമിലിയായിട്ട് നീ ഇങ്ങനെയാണോ? നീ പറയണങ്ങാട് കേക്ക്. ഇത് ഈ വിഷയം ഇതോട് തീർത്തേക്കണം. ഇതിൻ്റെ പേരിൽ ആത്മഹത്യ എനിക്കൊക്കെ ജീവിക്കണ്ടാ. ഈ ചെറുപ്പ ചെറുപ്രായത്തിലാണ് ഈ പരിപാടിയായിട്ട് എടുക്കണത്. നീ വിട്, നീ ഇതെല്ലാം നമുക്ക് തീർക്കാം.
ഇക്ക എൻ്റെ സന്തോഷത്തിൽ പങ്കെടുക്കുമോ?
ഞാനുണ്ടല്ലോ.
ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കാമുകിക്ക് മേടിച്ചോണ്ടുവന്ന് കേക്ക് കൊണ്ട് കവറിൻ്റെ അതിരിപ്പുണ്ട്.
ഇതാ
ആ നമുക്ക് ഒരു രണ്ട് കഷ്ണം എനിക്ക് അവക്ക് വേണ്ടി ഒന്ന് ഇക്ക കഴിക്കുമോ?
എനിക്ക് വേണ്ടി ഞാനത് ചെയ്യും പോരെ?
ഏ അത് മതി. ഇതൊക്കെ
ഞാൻ കൈപ്പിടിക്കില്ല.
സന്തോഷത്തിന് വേണ്ടി
നീ നീനല്ലേ
ഞാൻ കഴിച്ചോളാം.
എന്താ
ഏ
തിന്നി നീ കുറച്ച് തിന്നി.
ഏ തിന്നു
ഇത്ര ഉള്ളടാ ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഇങ്ങനെ തിന്നണം.
തിന്നോ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം തീർന്നില്ലേ? നീ നാളെ പോലെ നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യാം പോരെ?
തിന്നോ മൊത്തം കഴിക്കും, ഇച്ചിരൂടെ കഴിക്കാം.
ആ കഴിക്കണേ കണ്ടാ, ഇത്ര ഉള്ളൂ. അപ്പം നിന്റെ പ്രശ്നം തീർന്നാ?
എൻ്റെ ഭക്ഷണം തീർന്നു.
അടിപൊളിയായിട്ട് തീർന്നാ?
എൻ്റെ കൂടെ ഇക്കായും കാണും ഭക്ഷണത്തിൻ്റെ കൂടെ.
എന്തിനാ
ഇതിനകത്ത് ഞാൻ വിഷം ചേർത്തിട്ടുണ്ടായിരുന്നു ആ സാധനം.
നീ കൊല്ലാൻ വേണ്ടിയാണോ നീ ഇവിടെ കൊണ്ടുവന്നെ?
ഞാൻ സകലം വിഷം ചേർത്തുന്നല്ലേ ഉള്ളു. എനിക്ക് ഇക്കല്ലേ പറഞ്ഞ, ഏ അല്ല ഇക്കല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ.
സകലം വിഷം എന്റെ വിഷം ചെയ്ത് കേക്ക് എന്റെ കൂടെ തിരിച്ചാണ് നീ. ആളാ
ഏ
നീ വന്നത് നിന്നെ
ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോവാം നമുക്ക്. ഇതായിട്ടൊന്നുമില്ല.
നിന്നെ നിന്നെ തീർത്തോളം വിടുന്നുണ്ടോ? നിന്നെ വിടൂല.
ഞാനിപ്പം ചാവുക.
നിന്നെ ചത്തിട്ട് നിന്നെ കൊല്ലും ഞാൻ കേട്ടോ.
വിഷമത്ത് പോയിക്ക.
അവിടെ ഇരുന്നോളാം. നീ
വിരലിട്ട് കളയിക്ക, വിരലെടുക്ക, വിരലെടുക്ക, വിരലിട്ട് കളയിക്ക. സർദിൽ ഇങ്ങോട്ട് വിരലിട്ട് കള, അല്ലെങ്കിൽ പോവും എൻ്റെ കൂടെ ചത്തു പോവും. വിരലിട്ട് കളയിക്ക,
കൊല്ലാൻ
വിരലിട്, ഉണ്ടാക്കി വിരലിട്. അപ്പൊ എൻ്റെ കൂടെ ചാവാൻ ആഗ്രഹമില്ലായിരുന്നോ? പേടിക്കണ്ട പേടിക്കണ്ട, ടെൻഷനൊന്നും അടിക്കണ്ട.
എന്റെ
അയ്യോ വിഷമൊന്നും അല്ലായിരുന്നു ഇതിനകത്ത്.
എടാ മാറി.
അയ്യോ വിഷമൊന്നും അല്ലായിരുന്നു, ഇത് ഷൂട്ടായിരുന്നു. അതുകൊണ്ട് അതിനകത്ത് ക്യാമറയുണ്ട്. അതുകൊണ്ട് ഇത് ഗുലുമാലെന്ന് പറയുന്ന ഒരു ഷോയുടെ ഷൂട്ടായിരുന്നു. ഇക്കടെ രണ്ട് സുഹൃത്ത് ഇപ്പം വിളിച്ചില്ലേ നിങ്ങൾ?
ആ എൻ്റെ കൂട്ടുകാരൻ
ആരെയായിരുന്നു ഇപ്പം വിളിച്ച ഫോണിൽ? അദ്ദേഹം പറഞ്ഞിട്ട് എല്ലാവരോടും ചെയ്ത് ചെയ്ത പണിയാണ്. അതിനകത്ത് ക്യാമറയൊക്കെ ഉണ്ട്. ഇക്കട വയറ്റിനകത്തൊന്നും വിഷമൊന്നുമില്ല.
എനിക്ക്
അതുകൊണ്ടോ ക്യാമറ ഒരു ഹായ് കാണിച്ചേരെ. എന്താ പറയുക, ഞാൻ നല്ല മനസ്സിന് നല്ല നന്ദി.
ആ
ഓക്കെ, ഒരു ഹായ് കൊടുത്തേരെ.
ഹായ്. ഇത് ഞെട്ടുന്ന എന്നെ നാട്ടിക്കരുത്.